Tessa മോള് രാവിലെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഞാനിപ്പം വിളിക്കും, അന്നേരം അവൾ വരില്ല. നമ്മൾ വിളിച്ചാൽ അവൾ വരില്ല. പക്ഷെ ഭക്ഷണം കൊടുക്കാനും ഒക്കെ ഞാൻ വേണം. പക്ഷെ വിളിച്ചാൽ വരില്ല. ഇപ്പം കണ്ടോണം അവളെ വിളിക്കുന്നു. ഞാൻ വിളിച്ച അവളെ ആ പ്രതികരണം കണ്ടോണം. ഞാൻ അടുത്തോട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ നടന്ന്. എൻ്റെ വിചാരം എൻ്റെ അടുത്തോട്ട് വരാനായിരിക്കുന്നു. എൻ്റെ കുഞ്ഞ് വെള്ളം കുടിക്കാൻ പോയതപ്പോൾ പാവം കഷ്ടം. ഈ അമ്മ എനിക്ക് സ്വസ്ഥത തരത്തില്ലെന്നും പറഞ്ഞു കുഞ്ഞ് വെള്ളം കുടിക്കുക, പാവം കഷ്ടം. എന്നാലും വരത്തില്ല കേട്ടോ. നമ്മുടെ അടുത്ത് അങ്ങനെ വന്നിരിക്കത്തില്ല. വന്നാൽ ഞാനെടുത്ത് മടി വെക്കുമെന്നൊക്കെ പറഞ്ഞ വിചാരിച്ചവൾ വരത്തില്ല. ആസ്വദിച്ച് കുഞ്ഞ് വെള്ളം കുടിക്കുക. എന്നിട്ടും വിളിച്ചപ്പോൾ എൻ്റെ അടുത്തോട്ട് ഓടി വരുന്നുണ്ട്. മോളേ ഉണ്ടല്ലേ, നോക്കുക, ഓടി വാ. അമ്മ സ്വസ്ഥത തരത്തില്ലെന്നും പറഞ്ഞ എൻ്റെ കുഞ്ഞിന് വെള്ളം കുടിക്കാൻ. അയ്യോടാ ചക്കര, എൻ്റെ പൊന്ന്. ആ, ഇത് വഴുതി മാറിയങ്ങ് പോവാ. ഉണ്ടോ? ഇപ്പം കണ്ടോണം ഇവിടെ ചേച്ചി വിളിക്കുമ്പോൾ ഓടി ചെല്ലുന്നത്.
ടെസ്സേ, വാ.
ഇതാ അവൾ പരീക്ഷ കഴിഞ്ഞ് വന്നതാ.
ഓടി വാ.
അവിടുന്ന് ആ സെറ്റ് ചാടി അപ്പുറത്ത് സെറ്റിയിലോട്ട് ചാടി.
ഓടി വാ.
ഇപ്പം കണ്ടോണം. ആ ആ അവിടുന്ന് താഴെ ചാടി,
ഇവിടെ വാ. ഓടി വാ.
അടുത്ത കസേര ചാടി താഴെ. അവളെല്ലാം മറിച്ചിട്ടിരിക്കുന്ന ആ ഷീറ്റെല്ലാം കണ്ടില്ലേ? അവൾ ചവിട്ടി കണ്ടോ?
ഹലോ. ഹൈഫൈ താ, ഹൈഫൈ.
തലയിലൊക്കെ കൈ പിടിച്ചപ്പോൾ അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്.
ഹൈഫൈ.
വൈഫൈ കൈയൊക്കെ കൊടുക്കുക, കൈ കൊടുക്കാനൊക്കെ പറയുക, കൈയൊക്കെ കൊടുക്കുക.
ടെസ്സേ, ഹൈഫൈ. ഏ ചക്കരക്കുഞ്ഞി.
ആ കണ്ടോ, ഇങ്ങനെയാണ് പിള്ളേർ. അല്ലെങ്കിലും ഇങ്ങനെയാണല്ലോ.
സുഖമാണോ?
കുട്ടികൾക്കായാലും മൃഗങ്ങൾക്കായാലും നമ്മളെ ഒന്നും അത്ര പിടുത്തമില്ല.
ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
കണ്ടില്ലേ, നമ്മളെന്തൊക്കെ കൊടുത്താലും.